അന്യം നിന്നുപോകുന്ന ഗോത്രഭാഷയ്ക്ക് Kerala ത്തിൽ ആദ്യമായി ഒരു നിഘണ്ടു തയ്യാറാക്കാനുള്ള ഒരുക്കത്തിലാണ് കോഴിക്കോട് കക്കോടിയിലെ പരമ്പരാഗത മൺപാത്ര നിർമ്മാണ തൊഴിലാളിയായ കൊല്ലംകണ്ടി വി കെ ബാബു. കാണാമൊരു റിപ്പോർട്ട്.
കുമ്പാര സമുദായാംഗമായ ബാബു അഞ്ചു വർഷത്തെ നിരന്തര യാത്രകളിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും കുമ്മറ ഭാഷാപദങ്ങളും അതിന്റെ malayalam അർത്ഥപദങ്ങളും ചേർത്താണ് നിഘണ്ടു തയ്യാറാക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് വാക്കുകളും അർത്ഥപദങ്ങളും കരട് രൂപത്തിലുള്ള നിഘണ്ടുവിലുണ്ട്. ഏറെ പരിശ്രമിച്ചു തയ്യാറാക്കിയ നിഘണ്ടുവിന് കുമ്മറ ഭാഷയിൽ നിധി എന്നർത്ഥം വരുന്ന സൊമ്മ എന്നാണ് പേരിട്ടിരിക്കുന്നത്. നൂറ്റാണ്ടുകൾ നീളുന്ന കുമ്പാര സമുദായത്തിന്റെ ചരിത്രം നിഘണ്ടുവിൽ പൂർണ്ണമായും ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. ഈ സമുദായത്തെക്കുറിച്ച് പുതുതലമുറയ്ക്ക് അറിവ് പകരാൻ കൂടിയാണ് നിഘണ്ടു തയ്യാറാക്കിയതെന്ന് ബാബു പറയുന്നു.
ഈ കുമ്മറകളെ സംബന്ധിച്ചൊരു മാതൃഭാഷയാണ്. അപ്പോൾ അവരുടെ ജന്മനാ ഉള്ളൊരു കഴിവ് ഈ ഭാഷയോടുകൂടി പുറത്തു വരുന്നത്. പിന്നെന്ന് പറയുന്നത് നമ്മളെ വിദ്യാഭ്യാസത്തിന്റെ കാലഘട്ടത്തിലാണ് ഇതിനൊരു മാറ്റം വരാൻ തുടങ്ങിയത്. Kerala ത്തിന്റെ പല ഭാഗത്തുള്ള ആളുകൾ നമ്മുടെ ഭാഷ, ഈ കുമ്മറ ഭാഷ എന്ന് പറയുന്ന ഭാഷ പല മേഖലകളിൽ സംസാരിക്കാനുള്ളൊരു വിമുഖത കാട്ടുന്നത്. കാരണം ഈ ഭാഷയിൽ നിന്ന് ഒരുപാട് ആൾക്കാർ ഇതിൽ നിന്ന് വിട്ടുപോകുന്നുണ്ട്. അതായത് ഒരു നാൽപ്പത് അൻപത് വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ കുടുംബങ്ങളിലും നമ്മുടെ മാതൃഭാഷയായ ഈ കുമ്മറ ഭാഷ തന്നെയാണ് സംസാരിച്ചിരുന്നത്.
തൊണ്ണൂറ് ശതമാനം പൂർത്തിയായ നിഘണ്ടു ഉടൻ പുറത്തിറക്കാനാണ് ബാബു ഉദ്ദേശിക്കുന്നത്. സമുദായാംഗവും Tirur government higher secondary school അധ്യാപകനുമായ ചേലേമ്പ്ര കാട്ടുപറമ്പ് ഉണ്ണികൃഷ്ണൻ സഹായത്തിനായി ബാബുവിനൊപ്പമുണ്ട്. ഇതിലെ രസകരമായ വാക്യങ്ങളും മൊഴികളും ബാബുവിന്റെ വാക്കുകളിൽ നിന്ന് കേൾക്കാം.
ഈ കുമ്മറ ഭാഷ ഈ രീതിയിൽ അന്തിച്ചതിന് വേണ്ടി ഈ സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന് കൊണ്ട് വാർത്താ മാധ്യമ ചാനലുകൾ നടത്താൻ ഒരുപാട് പേര് മന്ദ സഹായിച്ചിട്ടുണ്ട്. കാരണം അടിച്ചപ്പോൾ വാര് ഉണ്ടിയടിയാനോട് ഇത്രത്തോളം ഈയോ ഭാഷേനെ ഈയോ കുമ്മറ സമുദായമന് മന എരിയാനക്കല്ല കാരണം തന്നെ. അത് മന്ദ സംബന്ധിച്ചോളം ഈ കുമ്മറ സംബന്ധിച്ചോളം ഒരുമിച്ച് ആശാവഹമായിട്ട് സംഗതിയാണ്.
ലിപി ഇല്ലാത്ത ഭാഷയാണ് കുമ്മറ. ആന്ധ്രാപ്രദേശ്, കർണാടക, തെലങ്കാന ഉൾപ്പെടെ ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചാണ് ബാബു പഴമക്കാരെ കണ്ടെത്തി വാമൊഴിയും ചില ചരിത്ര ലിഖിതങ്ങളുടെ പരാമർശങ്ങളും അനുമാനങ്ങളും ഒന്നിച്ചു ചേർത്ത് നിഘണ്ടുവിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. Kerala ത്തിൽ ഇപ്പോഴുള്ള ഒരു ലക്ഷത്തോളം മൺപാത്ര നിർമ്മാണ തൊഴിലാളികളിൽ ഏകദേശം എഴുപത് ശതമാനം പേർ ഈ ഭാഷ സംസാരിക്കാറുണ്ട്. ഇരുപത് വർഷത്തിനകം ഭാഷ അന്യം നിന്നു പോകാനുള്ള സാധ്യത ഉണ്ട്. അതില്ലാതാക്കാൻ കുമ്മറ ഭാഷയെ പുതുതലമുറയിലേക്ക് പകർന്ന് ജനകീയമാക്കാനാണ് ബാബുവിന്റെ ശ്രമം. അനൂപ് കുമാറിനൊപ്പം ശരണ്യ അനൂപ്, ദൂരദർശൻ, കോഴിക്കോട്.